അപ്പോൾ നമ്മുടെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഇറ്റലിയിലെ പിസ എന്ന ലീനിങ് ടവറിൻ്റെ ഫ്രണ്ടിലോട്ടാണ്. അപ്പോൾ ലീനിങ് ടവറിലെ വിശേഷങ്ങളൊക്കെ നമുക്ക് കാണാം. ഓക്കെ, ജസ്റ്റ് നമ്മൾ ലീനിങ് ടവറിനോട് കയറുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഒരുപാട് നമ്മുടെ ഈ ചൈനീസ്, മൊത്തം ചൈനീസ് ഐറ്റംസ് ആണ്. മൊത്തം അടിപൊളി ക്യാപ്സ്, അതുപോലെ തന്നെ ടീഷർട്ട്സ്, അങ്ങനെയുള്ള എല്ലാം ഉണ്ട്. വളരെ ചീപ്പായിട്ട് കിട്ടും നമുക്ക്. അപ്പോൾ നമ്മൾ അതിന് പുറത്ത് കയറാം. നമ്മൾ ഓൾറെഡി ടിക്കറ്റ് എടുത്തിട്ടുണ്ട്, ഓൺലൈനിൽ കൂടി ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് അതിൻ്റെ ഫ്രണ്ട്. അതിൻ്റെ ഒരു ചെറിയൊരു ഗേറ്റ്, വലിയൊരു ഒരു ഗേറ്റ് മാതിരിയുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ അതിനകത്തോട്ട് കയറുന്നു. സിമിയുണ്ട്, സെവനുണ്ട്, ടിസയുണ്ട്. അകത്തോട്ട് നല്ല അടിപൊളി ചൂടാണ്, വെയിലാണ്. ഇന്ത്യയിൽ പോലും ഇത്രയും നല്ല ഒരു ചൂട് കിട്ടുമെന്ന് അറിയത്തില്ല. ഇതാണ് നമ്മൾ ഉള്ളിലോട്ട് കയറാൻ പോവുകയാണ്. അതിമനോഹരമായിട്ടുള്ള ഒരു കത്തീഡ്രലാണ് നടുക്ക് കാണുന്നത്. അങ്ങ് എൻഡിലാണ് Leaning Tower കാണുന്നത്. അടിപൊളി, നല്ല സൂപ്പർ, ഇഷ്ടം പോലെ ആൾക്കാരാണ്. അപ്പോൾ നമ്മൾ അതിൻ്റെ അടുത്ത് അതിനകത്ത് കയറി അകത്ത് കയറി ഇതാണ് കത്തീഡ്രൽ. കത്തീഡ്രൽ അടിപൊളി ഒരു കത്തീഡ്രലാണ്. ഈ കത്തീഡ്രലിന് ശേഷമായിട്ടുള്ളതാണ് നമ്മുടെ Leaning Tower. ലീനിങ് ടവറിലേക്ക് കയറാനുള്ള ടിക്കറ്റ് നമ്മൾ എടുത്തിട്ടുണ്ട് ഓൾറെഡി. നമുക്ക് ഏഴ് പതിനഞ്ചിനാണ് കയറാൻ പറ്റുന്നത്. ഇഷ്ടം പോലെ ആൾക്കാരാണ്, ഫുള്ള് അടി ഒരുപാട് ആൾക്കാരാണ്. നമ്മളിപ്പോൾ പിസയുടെ അടുത്തേക്ക് പോവുകയാണ്. നല്ല ഹൈറ്റുണ്ട്. ദൂരെ നിന്ന് കാണുമ്പോൾ അത്ര ഹൈറ്റായിട്ട് തോന്നുന്നില്ല. ഇതാണ് ആ കത്തീഡ്രലായിട്ടുള്ള ചർച്ച്. നമ്മളിപ്പം ഏഴ് പതിനഞ്ചിനാണ് നമ്മൾ ടിക്കറ്റ് എടുത്തിട്ടുണ്ട് അതിന് മേളിൽ കയറാൻ വേണ്ടി. ഫുള്ളി ഇത് ചരിഞ്ഞിരിക്കുന്നത് കണ്ടോ? ഏകദേശം ഏത് സമയം ഇത് വീഴാനായിട്ട് ചാൻസ് ഉണ്ട്, ആ രീതിയിലാണ് ഇരിക്കുന്നത്.
ഇഷ്ടം പോലെ ഇറ്റാലിയൻ പട്ടാളക്കാർ ഇഷ്ടം പോലെ പോകുന്നുണ്ട്. കത്തീഡ്രലിൽ കയറാൻ പറ്റുന്നില്ല നമുക്കത്. കത്തീഡ്രൽ ഇപ്പോൾ ഓൾറെഡി അടച്ചു പോയി. അതുകൊണ്ട് കത്തീഡ്രലിൽ കയറാൻ പറ്റുന്നില്ല. നമുക്കിനി ഇതിലേക്കുള്ള ഇതിൽ കയറാനുള്ള നമ്മൾ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമ്മളൊന്ന് കയറാം. ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. ഇതിൽ പരിസരത്ത് ഇഷ്ടം പോലെ ആൾക്കാരാണ് കാണാൻ. ഇത് ഏകദേശം ചരിഞ്ഞിരിക്കുന്ന നമുക്ക് കാണാൻ പറ്റും. ഞാൻ എൻ്റെ ആ ഒരു ബേസ്മെൻറ്റിൻ്റെ അടുത്തോട്ടൊന്ന് കൊണ്ടുപോകാം ഒരു നിമിഷം. ഇതാണ് എൻ്റെ താഴെ ഭാഗം. മേപ്പോട്ട് നോക്കട്ടെ. വാ, നല്ല ഹൈറ്റുണ്ട്. നമുക്ക് ദൂരെ നോക്കുമ്പോൾ ചെറുതായിട്ട് തോന്നും, പക്ഷേ ഇങ്ങനെ ഏറ്റവും അടുത്ത് നിൽക്കുമ്പോൾ നല്ല ഹൈറ്റായിട്ട് തോന്നുന്നുണ്ടേ. അപ്പോൾ നമ്മൾ അതിൻ്റെ മുകളിലോട്ട് കയറാൻ വേണ്ടിയുള്ള ഒരു പരിശ്രമത്തിലാണ്. നല്ല ഒത്തിരി ആൾക്കാരുണ്ട് കേട്ടോ. അവരൊക്കെ ടയർഡായി. അന്യായ ചൂടാണ്. ഒരു തേർട്ടി എയ്റ്റ് ഡിഗ്രി സെൽഷ്യസ് ആണ് ഇപ്പോൾ ഇവിടെ. ഭയങ്കര ചൂട്, നല്ലപോലെ വിയർക്കുന്നുമുണ്ട്. ഇതിൻ്റെ ഒരു പരിസരമാണത്. അല്ല, അവിടെയാണ് നമുക്ക് നമ്മുടെ കയ്യിൽ ബാഗ് വല്ലതും ഉണ്ടെങ്കിൽ നമ്മൾ അവിടെ ഒരു ലോക്കറുണ്ട്. ആ ലോക്കറിൽ അവിടെ വെക്കണം. അത് ഫ്രീ ആണ്. നമ്മുടെ ടിക്കറ്റ് സ്കാൻ ചെയ്ത് കാണിക്കുമ്പം ഓട്ടോമാറ്റിക്കലി ലോക്കർ തുറന്നു തരും. ഇതാണ് ബസലിക്കിൻ്റെ ആ ഒരു ബാക്കാണിത് ബസലിക്കയുടെ. ഇവിടെയാണ് നമ്മളതിൻ്റെ അടുത്ത് നിൽക്കുകയാണ്. നല്ല ഹൈറ്റുണ്ടേ. ഇതാണ് പിസയിലെ Leaning Tower. ഇതിലേക്ക് കയറണം. കയറി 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 മേളി മേളി കയറണം. എൻ്റെ അമ്മോ, ഇരുന്നൂറ്റി നാൽപ്പത് സ്റ്റെപ്പ് അങ്ങനെ കണ്ടാ പറഞ്ഞേക്കുന്നത്. അതിലോട്ട് കയറുന്നതിൻ്റെ വാതിക്ക അതൊക്കെ കണ്ടോ? ആ വാതിക്കൻ്റെ തൊട്ട് മേളിലായിട്ട് തന്നെ കണ്ടോ കന്യാമറിയാമും കന്യാമറിയാമിൻ്റെ മീൻസ് കന്യാമറിയാമും യേശു ക്രിസ്തുവും. പിന്നെ അത് ഒരു സൈഡിൽ സെൻറ്റ് പീറ്ററും ഒരു സൈഡ് സെൻറ്റ് ജോണും ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കയറുകയാണ്. ഇരുന്നൂറ്റി അമ്പത്തൊന്ന് സ്റ്റെപ്പാണുള്ളത്. എൻ്റെ അമ്മോ, കയറുമ്പം തന്നെ നമ്മൾ വലത് സൈഡിലോട്ട് കയറുമ്പോൾ തന്നെ വലത് സൈഡിലോട്ട് നമ്മൾ ഒരു ചരിവുണ്ട്. ചരിവ് ഇത് കണ്ടോ, അതിൻ്റെ മേൽഭാഗം കണ്ടോളൂ. ആണ് എ ഡി ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തി മൂന്ന് ഉണ്ടാക്കിയൊരു സംഭവമാണത്. ഞാൻ the monument is fifty eight point three thirty six meters high, foundation over fifty five meters. ഇത് നിങ്ങൾക്ക് വായിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇട്ടേക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇതതിൻ്റെ മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെയാണ്, അതിൻ്റെ ചരിവും കാര്യങ്ങളൊക്കെ. ഓക്കെ, നമ്മൾ സ്റ്റെപ്പിലോട്ട് കയറാം. ഓക്കെ, സ്റ്റെപ്പ് കയറാം. ഓക്കെ, എന്താണ് ഇവിടെ ചെയ്ത് മുകളിലോട്ട് കയറുന്നതിന് ഇവിടെ ചെറിയൊരു എക്സ്പ്ലനേഷൻ അവർ കൊടുക്കുകയാണ് ഈ ഹെൽത്ത് ആൻഡ് സേഫ്റ്റിനെ കുറിച്ച്.
അപ്പോൾ അവരുടെ ആ ഒരു ഇൻട്രോ ഇൻട്രോ കഴിഞ്ഞു, കുറച്ച് ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ നമ്മൾ കയറാൻ പോവുകയാണ്. ഇരുന്നൂറ്റി അമ്പത്തി ഒന്ന് സ്റ്റെപ്പാണ് കയറാനുള്ള. ഏകദേശം നാൽപ്പത്തെട്ട് നാൽപ്പത്തൊമ്പത് മീറ്ററോളം ഉണ്ട്. അപ്പോൾ ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഓ my God, ഇപ്പോൾ കയറിയപ്പോൾ തന്നെ കുഴഞ്ഞു പോയി. മൊത്തം മാർബിളിലൊക്കെയാണ് പണിഞ്ഞേക്കുന്നത്. നല്ല സ്റ്റീപ്പായിട്ടുള്ള സ്റ്റെപ്പാണ്. അപ്പോൾ ഞങ്ങൾ ടോപ്പിൽ വന്നു. എന്നാ എനിക്കൊന്നും സംസാരിക്കാൻ വയ്യ, അത്രയ്ക്ക് സ്റ്റീപ്പായിരുന്നു. സെബിൻ ചുറ്റും ഒന്ന് കറങ്ങി കാണിക്കാം. അതിൻ്റെ ടോപ്പിലാണ്. ഇവിടെ സ്റ്റെപ്പുണ്ട്. ഇവിടെ കുഴഞ്ഞോ
ഏയ് ഒരു വഴിയില്ല.
എന്ന് പറഞ്ഞേ.
കയ്യിലിരുന്ന കാശും കൊടുത്ത് ബാക്കിയുള്ളതിന്റെ മുട്ടും പോയി.
കയ്യിൽ നിന്ന് കാശും കൊടുത്ത് കടിക്കാതെ പട്ടിയെ മേടിച്ച്.
അയ്യോ, മര്യാദയ്ക്ക് കേറണ്ട, ഫോട്ടോ എടുത്തിട്ട് പോയാൽ മതി.
അന്നേരം ഇതിൻ്റെ മേപ്പോട്ട് വീണ്ടും ഒരു ചെറിയൊരു ഒരു കിളിവാതിൽ. അപ്പോൾ ഇനി ഒന്നും കൂടെ മേപ്പോട്ട് കയറാൻ പറ്റും. ഓക്കെ, അപ്പോൾ അതുകൂടെ കയറാം നമുക്ക്. ഓക്കെ, കയറുകയാണല്ലോ വീണ്ടും. ഇവിടെ സ്റ്റെപ്പ് വളരെ ചെറുതാണ്, ഒരാൾക്ക് മാത്രമേ പോകാൻ പറ്റത്തുള്ളൂ. പക്ഷെ ഇത് ഉണ്ടാക്കിയത് ഫുള്ളി മാർബിളിലാണ് കേട്ടോ,
ഈ സ്റ്റെപ്പ് ഒരു കുഴപ്പമില്ല, കുഴപ്പമില്ലായിരുന്നു.
നല്ല മാർബിളിലാണ് ഉണ്ടാക്കിയത്.
മറ്റേത് നമ്മളടുത്ത നാട്ടിലൊക്കെ ടവർ അല്ലേടി? അല്ല, മറ്റേ
സിമിക്ക് വയ്യാതായിപ്പോയി കയറി കഴിഞ്ഞപ്പോൾ തന്നെ. അല്ലല്ലോ, അവരൊന്നും ഓടിയും ചാടിയും ചെയ്യാത്തതിനുള്ള പ്രശ്നമാണേ, നമ്മളെ പോലെ അല്ലല്ലോ. അങ്ങനെ മേളിൽ ചെന്നു.
നമ്മളെപ്പോലെ
ഓക്കെ, ഏറ്റവും മേളിൽ ചെന്നു. വാ,
ഇങ്ങനത്തെ റൗണ്ട് ആയിരുന്നെങ്കിൽ സ്റ്റെപ്പാണ് നല്ലതാ. ഇത് നല്ല
ആര് വന്നാലും ഇത് കയറണം കേട്ടോ, മസ്റ്റായിട്ട്. അടിപൊളിയാണ്.
കേറാൻ പറ്റുന്നവര് മാത്രം.
ഇതാണ് അതിൻ്റെ ടോപ്പിൽ ലീനിങ് ടവറിൻ്റെ ഏറ്റവും മുകളിൽ നിന്നുള്ള ബസലിക്കയുടെ മേൽഭാഗം. നമ്മൾ അവിടെ നിന്നാണ് ഇങ്ങനെ നടന്നു വന്നേ, ആ ഭാഗത്തു നിന്നാണ് വന്നേ. നല്ല ഹൈറ്റുണ്ടോ നമുക്ക്, നല്ല ഇതില്ല. നമുക്ക് പിസ എല്ലാം ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ മുഴുവൻ നമുക്ക് കാണാൻ പറ്റും പിസ, ആ ഒരു സിറ്റി.
അല്ല ഫെൻസ് അല്ല, ഇല്ലല്ല, എല്ലാം റൗണ്ട് സ്റ്റെപ്പായിരുന്നു, നല്ലതായിരുന്നു.
ഓക്കെ ആണോ? ടയർഡായോ? അല്ലേ? ഓക്കെ അല്ലേ?
എനിക്ക് ഇവിടുത്തെ മേളിത്തെ സ്റ്റെപ്പ് ഇഷ്ടപ്പെട്ടു.
എല്ലാം റൗണ്ടാണ്, പക്ഷേ ഇത് പെട്ടെന്ന് സ്റ്റീപ്പാണ്, അതാണ് കുഴപ്പം വന്നത്.
അല്ല, മറ്റേത് ഭയങ്കര സ്റ്റീപ്പാണ്. താഴത്തെ സ്റ്റെപ്പ് ഭയങ്കര സ്റ്റീപ്പാണ്. മേളിലേക്കുള്ളത് മേളിലേക്ക് നല്ലതാ, മേളിലേക്കുള്ളത് നല്ലതാ ഏറ്റവും മേളിൽ.
പെട്ടെന്ന് കയറി വന്നു, അതാണ് പ്രശ്നം. ഇതിനകത്ത് നാലോ അഞ്ചോ സൈഡിൽ കണ്ട് മണിയുണ്ട്. ഭയങ്കര മണിയാണ്. പണ്ട് മണിയടിക്കുന്നതാണെന്നാണ് പറയണേ. നമ്മൾ വട്ടം കറങ്ങുമ്പോൾ നമ്മൾ ഈ താന്ന് കിടക്കുന്ന ഭാഗത്തോട്ട് പോകുമ്പോൾ നമുക്ക് വീഴാനായിട്ട് തോന്നും. ആ മുകളിൽ കയറിയപ്പോൾ ആ ഒരു മണി ഭയങ്കര മണിയാണ്. ഏതാണ്ട് ഒരാൾ പൊക്കത്തിലുള്ള മണിയാണേ. ഈ മണിയുടെ അത് കെട്ടിയിട്ടേക്കുന്ന ഭാഗം കണ്ടോ? എന്നാ സ്ട്രോങ് കേട്ടോ. എത്ര വർഷങ്ങൾക്ക് മുമ്പ് ചെയ്ത സംഭവമാണ് ഇപ്പോഴും അതുള്ളത്. അപ്പോൾ പിസയുടെ പിസയുടെ ആ ലീനിങ് ടവറിൻ്റെ ഏറ്റവും മുകളിൽ നിന്നും ഞങ്ങൾ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഒരു കാര്യം പ്രത്യേകം പറയാനുള്ളത്, ചുമ്മാ വലിഞ്ഞു പിടിച്ച് കയറണ്ട, ഇത് വരുന്നവർ അത്രയ്ക്കും ബുദ്ധിമുട്ടാണ്. ഓക്കെ.